cycle കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. രാവിലെ എണീച്ചപ്പോൾ നല്ല മഴ കാര്യങ്ങളൊക്കെ ഉണ്ട്, മഴക്കാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെറിയ രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ പൊടിയുണ്ട്. രാവിലെ എണീച്ച് പല്ല് തേച്ചിട്ടാ ഞാൻ റൂം കാര്യങ്ങൾ കാണിച്ചു തരാം. ഇവിടെ റൂം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെയാണ് ഫുള്ള് ഇതാണ് കേട്ടോ. ഇവർ ഈ റോഡ് പണിയുടെ ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്കാരനാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അപ്പോൾ പുള്ളിയാണ് നമ്മളെ ഇൻവൈറ്റ് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ കണ്ടില്ലേ മേളിലൊക്കെ വണ്ടിയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ മഴ പൊടിയണ കാണാം കേട്ടോ. ഇനി പോകുമ്പോൾ എന്താവുമെന്ന് അറിയില്ല. റൂം ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതുപോലെ ഒരു ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റൂം. ഭയ്യ ഹായ്, ആപ്കാ നാം ക്യാ ഹൈ?
हाय, अविनाश शर्मा।
ആപ്കാ നാം? अविनाश शर्मा। आप किधर का है?
मैं उत्तराखंड।
उत्तराखंड का है। अच्छा, उत्तराखंड में किधर?
मैं नैनीताल के पास।
नैनीताल, आ, भीमताल उस साइड।
हाँ हाँ, उससे पहले।
अच्छा, मैं भी गया उधर। നമ്മൾ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്ന. പിന്നെ രാവിലെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ബിരിയാണി ഉണ്ടാ. പിന്നെ ഒരു ഒരു ഐറ്റം കൂടെ ഉണ്ട്, എന്തോ ഒരു സംഭവം ഉണ്ടാ. അപ്പം എന്തായാലും ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ടേ ഇവരോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് manipur കേട്ടോ. അപ്പോൾ manipur നമുക്ക് ഇന്നലെ ഒരു സ്റ്റേ കിട്ടി. അപ്പോൾ ഞാൻ അവിടെയാണ്, അവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഹായ് ഭയ്യ, आपका नाम क्या है भैया?
रेशम सिंह।
जयसन सिंह। आप किधर का है?
मैं राजस्थान का।
राजस्थान। हाय महावीर, राजस्थान।
महावीर राजस्थान।
अच्छा, आपका नाम क्या है भैया? राजस्थान।
लक्ष्मण राजस्थान।
अच्छा, आप लोग किधर का? अ, पूरा राजस्थान लोग है ना? अच्छा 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 अच्छा। इधर अ, ये रोड कंस्ट्रक्शन का क्या रोड कंस्ट्रक्शन काम है?
हाँ, रोड कंस्ट्रक्शन का काम।
काम है ना। अच्छा भैया,
Ganpati Bharat private limited.
Okay, नाम क्या है कंपनी का?
Ganpati Bharat private limited, Ganganagar से राजस्थान
Bharat private limited. അപ്പം ഗംഗ.
गणपति भारत Private limited.
से।
അച്ഛാ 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 അച്ഛാ. അപ്പോൾ ഇവരുടെ കൂടെ നമ്മൾ ഇന്നലെ താമസിച്ച ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ച്. ഭയ്യ ബഹുത് ധന്യവാദ്, ഫിർ മി- ഫിർ ദേഖാ. അപ്പോൾ ബാക്കിയും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
हमारे कुक और कोई दिक्कत है यार।
ഉദരേണ. ഓ ഓക്കെ ഓക്കെ. അവരുടെ ഇതൊക്കെ പരിചയപ്പെടാം. അവിടെ മേളിലെ കുറേ ആൾക്കാർ ഇരിപ്പുണ്ട്.
ये कुक हमारे अंदर है ना, कुक कुक कुक।
കുക്ക്. അച്ഛാ, ഇവിടെയും വേറെ കുറച്ച് ആൾക്കാരുണ്ട്, ഞാൻ പരിചയപ്പെടുത്തരാം. ഹായ് ഭയ്യ, आपका नाम क्या है?
मेरा नाम है पवन, पवन सिंह।
प- पवन सिंह। आपका नाम क्या है भैया?
आप
पापा। अच्छा, आप लोग
मैं मैं गणपति का कुक हूँ, ये भी कुक है।
कुक है ना? अच्छा, ഓക്കെ, ठीक है, धन्यवाद. അപ്പോൾ നമുക്ക് ഇത് രണ്ട് ഭക്ഷണം തന്നെ. അപ്പോൾ അവരോട് ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഞാൻ പരിചയപ്പെടുത്തരാൻ നോക്കാം. ആ, ഭയ്യ ഭയ്യ आपका नाम क्या है भैया? मनोज। आप आ, इधर मैन एम। अच्छा अच्छा अच्छा, ഓക്കെ, thank you. ഒരുപാട് പേരുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാവരും കൂടെ ആയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതായിപ്പോയി. എന്തായാലും സന്തോഷം കേട്ടോ, കാരണം ഭയങ്കര സ്നേഹവും സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാം കുളിച്ച് ഫ്രഷ് ആയിട്ടാ. പിന്നെ മഴയാണ്, എനിക്ക് ചെറിയൊരു മൂക്കടപ്പ് തൊണ്ട വേദന പോലത്തെ ഒരു സംഭവമൊക്കെ ആയിട്ടുണ്ട്. മഴ പിന്നെയും കൂടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങാം.
है ये
അച്ഛാ
imphal से है।
അച്ഛാ ഹായ്.
हाँ, imphal में कोई दिक्कत होगा ना आपको तो मेरे को फोन कर लेना।
അച്ഛാ ഓക്കെ. ഇവരിവിടെ ഭക്ഷണങ്ങൾ പാക്ക് ചെയ്യാനായിട്ടാ. അതായത് ഇവിടുത്തെ പണിക്കാർക്ക് റൂട്ടിൽ പോകുമ്പോൾ, അതായത് വർക്കിലേക്ക് പോ വർക്ക് ഏരിയയിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഉച്ചക്ക് കഴിക്കാനുള്ള. പിന്നെ അതുപോലെ തന്നെ കറിയും ഉണ്ട് കേട്ടോ. അപ്പം നമുക്കും പുള്ളി സെറ്റ് ചെയ്ത് തന്നെയാണ്. എന്തായാലും സന്തോഷം കേട്ടാ. ഇവരിവിടെ സബ്ജി ഉണ്ടാക്കണേട്ടാ. അപ്പൊ സബ്ജി റെഡി ആയിട്ടില്ല. സബ്ജി എന്തോ തക്കാളിയൊക്കെ ഇട്ട സബ്ജിയാണ്ടാ. പിന്നെ അതുപോലെ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കണ്ട നമുക്ക് വേണ്ടി. അപ്പൊ ഇവർ ഓൾറെഡി കുഴച്ച് വെക്കണേ ഉള്ളൂ. അപ്പത്തേക്ക് നമ്മൾ നമുക്ക് വേണ്ടി രണ്ട് ചപ്പാത്തിയും കൂടെ എടുക്കണേ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചോറ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ചോറൊക്കെ കണ്ടില്ലേ, ഇത് വെച്ച് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പാക്ക് ചെയ്യാനായിട്ട്. ഇവിടെ ഒരുപാട് പണിക്കാരുണ്ട്. അപ്പൊ എല്ലാവർക്കും പോണ വഴിക്ക് കഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അതുപോലെ ദാലുണ്ട്. പിന്നെ വേറെ വേറെ കറിയൊന്നുമില്ല, രണ്ടും മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും സന്തോഷം കേട്ടാ, ഉച്ചക്കുള്ള ഭക്ഷണം കൂടെ ആയി. അത് ഇവിടെയൊക്കെ എന്തോ വേഗം കേട്ടാ. എനിക്ക് തോന്നുന്നു ചൂടുവെള്ളം അല്ലല്ലോ, ദാല് തന്നെ കേട്ടാ. ദാല് ശരിയാകണേണ്. ഇതിലും എന്തോ കേട്ടാ, ഇതിലും ദാലാണ് തോന്നട്ടാ ഈ ഒരു പാത്രത്തിലും. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടാ. അവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ കുറച്ചങ്ങ് വന്ന് മഴയും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ റെയിൻകോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെയിൻകോട്ട് കാര്യങ്ങളൊക്കെ മാറ്റി. പിന്നെ അത് ആര് തന്ന ഫുഡാണ് കേട്ടോ, പാവങ്ങൾ നമുക്ക് വേണ്ടി തന്നെ കേട്ടാ. ഇവിടെ കുറച്ച് വീടുകൾ കാര്യങ്ങളൊക്കെ ഉള്ളു. ഇതൊരു വില്ലേജാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഏതൊരു വില്ലേജിലും ഓരോ C R P F ക്യാമ്പെങ്കിലും ഉണ്ടാവും കേട്ടോ. കാരണം ഇവിടെ എപ്പോഴും പ്രശ്നങ്ങൾ നടക്കുന്നതുകൊണ്ട് ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും ഓരോ ക്യാമ്പുകളുണ്ടാവും. അപ്പം എന്തായാലും നോക്കേ പയ്യെ ഇറങ്ങാം കേട്ടോ. ഇവിടെ എല്ലായിടത്തും ഇതുപോലെ പണി നടക്കണ്ട കേട്ടോ. ഈ കാണുന്നത് ഫുള്ള് ഈ റോഡിന് വേണ്ടിയുള്ള പണി കാര്യങ്ങളൊക്കെയാണ് ചെയ്തോണ്ടിരിക്കണ. റോഡൊക്കെ കണ്ടില്ലേ, ഭയങ്കര മോശമാണ്. ഇപ്പൊ ഇവിടുത്തെ ആ ഒരു കമ്പനി ഇല്ലേ, അവര് ഏകദേശം നാല് വർഷം ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടാന്നാ പറഞ്ഞേക്കണം. അവര് ഈ രാജസ്ഥാൻ ബേസ് കമ്പനിയാണ്. കണ്ടില്ലേ, ഒരുപാട് മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ കേട്ടാ ഫുള്ള് ഉണ്ട്. ഇപ്പൊ എല്ലായിടത്തും പണി നടപ്പുണ്ട് കേട്ടോ. ഓരോ സൈഡിലും പോണ വഴിക്ക് പണികൾ കാര്യങ്ങളൊക്കെ നടപ്പുണ്ട്. അതുപോലെ തന്നെ റോഡുകൾ ചില സ്ഥലങ്ങളിൽ നല്ലതാണ്, ചില സ്ഥലങ്ങളിൽ മോശമാണ് കേട്ടോ. പിന്നെ ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലയിടത്തും ലാൻഡ് സ്ലൈഡ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ മഴ പെയ്യുമ്പോഴാണ് ഇവിടെ റോഡിൻ്റെ പണി, അതായത് ഇവിടെ ഏതെങ്കിലും നമ്മുടെ നാട്ടിലാണെങ്കിലും ആ ഒരു സമയത്താണ് പണി നടക്കണത്. അപ്പൊ അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾ ഈ ആ കാണുന്ന വണ്ടികളില്ലേ, ടാങ്കറൊക്കെ, അതായത് ഇത് ഇന്ത്യൻ ഓയിൽ പെട്രോളിൻ്റെ ഉണ്ട്, പെട്രോൾ ഡീസലിലേക്കാണ് ഇത് ഫുള്ള് പോണത്. C R P F ക്യാമ്പിലേക്കാണ് കേട്ടോ. അതായത് ഇവിടെ പെട്രോൾ പമ്പുകൾ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് എല്ലാ ദിവസവും ഇതുപോലെ ഒരുപാട് വണ്ടികൾ വരും കേട്ടോ. പിന്നെ നമ്മൾ എന്ന് വെച്ചാൽ കമ്പനിയില്ലേ, അവിടേക്കും വരും കേട്ടോ. ഇതുപോലെ തന്നെ ഇവർക്ക് എസ്കോട്ടായിട്ട് സി ആർ പി എഫുകാർ ഓരോരോ വണ്ടികളിൽ പുറകിൽ പുറകിലുണ്ടാവും, അല്ലെങ്കിൽ മുമ്പിലൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഞാനേ ഈ പറഞ്ഞ പോലെ ഈ വണ്ടികളൊക്കെ ശരിക്കും പോണത് C R P F ക്യാമ്പിലേക്കല്ല കേട്ടോ. അതേപോലെ ക്യാമ്പിലേക്കും പോകുന്നുണ്ട്, പിന്നെ അതേപോലെ നമ്മളെ പറഞ്ഞ കമ്പനിയിലേക്കും പോകുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതലും പോണത് ഇംഫാലിലേക്കാണ്, അവിടെ പെട്രോൾ പമ്പുകളിലേക്കാണ് പോണത്. കാരണം ഇവിടെ ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടക്കണോണ്ടേ പോണ വഴിക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ എന്ന് വെച്ച്. കാരണം ഇത് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുമല്ല, ഇത് ഡീസലും പെട്രോളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒരു രക്ഷയ്ക്ക് വേണ്ടിയാണ് അവർ എക്സ്പോർട്ട് പോണേ കേട്ടാ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ചോദിച്ചപ്പോൾ എനിക്ക് പറഞ്ഞു, ഇവിടെ C R P F കാരുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ നമുക്ക് പറഞ്ഞു തന്നത്. ഇവിടേക്ക് കാണല്ലേ, ഇതൊക്കെ ഫുള്ള് മണ്ണിടിച്ചിലാണ് കേട്ടോ. പിന്നെ വന്ന വഴിക്ക് C R P എഫുകാരും പോലീസുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടും സഹകരണവും ഉണ്ടാ. പലരും എന്നോട് പറഞ്ഞു ഇവിടെ നിന്നൊക്കെ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് മതി, നമ്മുടെ കയ്യിൽ ഫുഡ് ഉണ്ട് കേട്ടാ, അതുകൊണ്ടാണ്. കണ്ടില്ലേ ഫുള്ള് മണ്ണിടിഞ്ഞ് വീണേക്കണേനെ അവിടെ കണ്ടില്ലേ. പിന്നെ പലയിടത്തും പണി കാര്യങ്ങൾ നടപ്പുണ്ട് കേട്ടോ. പോണ വഴിക്ക് ഇതുപോലെ ഇങ്ങനെ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഹായ് ഹായ്, ഏക്ക് ഹായ് കരേഗാ ഹായ്. ആൾക്ക് ഹായ് തന്നില്ല. പിന്നെ ഇതിവിടെ ഈ കാണുന്നത് പന്നിയാട്ടാ, പന്നിക്കൂടാണ്. പോണ വഴിയിലൊക്കെ കേട്ടോ ഫുള്ളുള്ളത്. ഇവിടെ ഇതിൽ ഒരെണ്ണം ഉണ്ടെന്ന് തോന്നണില്ലല്ലേ, ഇതിലില്ല, ഇതിലൊരെണ്ണം ഉണ്ട് കേട്ടോ. നല്ല സ്മെല്ലടിക്കണ്ട്. നല്ല പയ്യെ ഈ വഴി കയറി പോകട്ടെ. പുള്ളി പറഞ്ഞ ഈ വഴി കയറി പോകാൻ പറ്റുമെന്ന് പറഞ്ഞാൽ. അപ്പോൾ പോണ വഴിക്കൊക്കെ പലയിടത്തും മോശം റോഡുകളുണ്ട്, നല്ല റോഡുകളുണ്ട്. ഇപ്പോഴും പണിതണ്ടിരിക്കണ കേട്ടോ. പിന്നെ ചിലയിടത്ത് മഴയൊക്കെ പെയ്തിട്ട് പലയിടത്തും ലാൻഡ് സ്ലൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എന്തായാലും പയ്യെ പയ്യെ പോവാട്ടാ. നമ്മളെവിടെയും നിർത്തും, അപ്പോൾ ഈ വണ്ടി ഇവിടെ ഉണ്ടാവും. കാരണം നമ്മുടെ വണ്ടി വണ്ടിക്ക് വണ്ടി വഴിക്ക് എപ്പോഴും ഈ വണ്ടികളൊക്കെ കാണുന്നുണ്ട് ഇഷ്ടംമാതിരി. കാരണം ഇത് പയ്യെ പയ്യെ പോകുള്ളൂ, പണി നടക്കണോണ്ട്. എന്തായാലും നമുക്ക് പയ്യെ കയറാൻ മുന്നോട്ട്. പിന്നെ അതെ, അങ്ങനെ നമ്മളെ ഫുഡ് കഴിക്കണേട്ടാ. ഇപ്പം ഏകദേശം ഒരു പത്ത് മണിയാകാറായിട്ടുള്ളൂ. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നേട്ടാ. അപ്പം നമ്മുടെ cycle ഇവിടെ നിർത്തിയിട്ട് ഇവിടെ സ്പേസ് ഇട്ടിട്ടാ. ഇപ്പം പരിപ്പ് കറിയുണ്ട്, പിന്നെ ചപ്പാത്തി ഉണ്ട്, ചോറുണ്ട് കേട്ടാ. നല്ല വിശപ്പുണ്ടായിരുന്നേട്ടാ. കാരണം രാവിലെ നമ്മൾ ചെറിയ രീതിയിലാണ് കഴിച്ചിട്ട് വന്നാ, അപ്പോൾ നല്ല വിശപ്പ് തോന്നി. അപ്പോൾ കഴിച്ചിട്ട് പോകാലാന്ന് ചോദിച്ചേട്ടാ. ഇനിയിപ്പോൾ വിശക്കണമെങ്കിൽ വേറെ എന്ത് ചെയ്യാ? ഹായ്. അപ്പോൾ ഇവിടെ വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കണേട്ടാ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കണ്ട വണ്ടികളാണ് അതൊക്കെ പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിച്ചിട്ടേ പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങാട്ടാ. പോണ ഇവിടെ ഇത് കണ്ടിട്ടാ ബോർഡ് കണ്ട്. ഇനിയിപ്പോൾ imphaliലേക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ, നൊനെ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എൺപത്തൊന്ന്, തമെങ്ലോങ് തമെങ്ലോങ് നാൽപ്പത്തൊമ്പത് കേട്ടാ. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാനാന്ന് വെച്ചാൽ, കാരണം നല്ലൊരു സീനറിയാണ് ഇവിടെ നോക്കുമ്പോൾ. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് ഇങ്ങനെ കയറി ആ ബ്രിഡ്ജ് ഇങ്ങനെ കയറി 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 ഇങ്ങനെ പോകണോ പോകേണ്ടി വരും തോന്നണ്, അറിയില്ല കേട്ടാ. ഇതാ ഇത് കണ്ടില്ലേ, അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കയറി കയറി മേളിലേക്ക് പോകണമെന്ന് തോന്നണ്. ഒരു പിടുത്തമില്ല. എന്നാലും പയ്യെ പയ്യെ പോവാട്ടാ. പിന്നെ മഴ പൊടിയുണ്ട്, ചെറിയ രീതിയിൽ മഴ പൊടിയുണ്ട് കേട്ടോ. എനിക്ക് ജലദോഷം ചെറിയ രീതിയിൽ പിടിച്ചിട്ടുണ്ട്, പിന്നെ തുമ്മലുണ്ട് കേട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ മരുന്നിരിപ്പുണ്ട്, എനിക്കൊരു ഇൻഹേലർ മേടിക്കാനുണ്ട്, കാരണം എൻ്റെ കയ്യിൽ മിസ്സായിപ്പോയി. ഭയങ്കര ഒരു അസ്വസ്ഥത കേട്ടോ മൂക്കിൻ്റെ ഉള്ളിൽ. എന്തായാലും നമുക്ക് പയ്യെ പയ്യെ കയറാട്ടാ. ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി വണ്ടികൾ ട്രക്കുകൾ നിർത്തിയിട്ടുണ്ട്. ഇത് എന്തോ അതിൻ്റെ പണിയുണ്ട് കേട്ടോ, അതിൻ്റെ പഞ്ചറായി തോന്നുന്നത്. എല്ലാം manipur രജിസ്ട്രേഷനാണ് കേട്ടോ. നോക്കി ഇപ്പൊ നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടാ. ഞാനിവിടെ ഒരു ചെറിയൊരു തണലിട്ടിട്ട് ഇങ്ങനെ ഇരിക്കണേണ്. ഇതുണ്ടല്ലേ, ഇവിടെ ഇരിക്കാനും പറ്റില്ല, കാരണം ഇടിഞ്ഞ് വീഴുവാന്നൊരു പേടിയുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടാ, അത്യാവശ്യം നല്ല വെയിലുണ്ട്.
ഞാൻ പിന്നെ വന്നോയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായിട്ടാ. ഞാൻ വന്നോയ്ക്ക് ഇപ്പം ഏകദേശം ഒരു ഒരു മണിയായി. വന്നോയ്ക്ക് ഫുഡ് ഞാൻ ഓൾറെഡി അവിടെ നിന്ന് കഴിച്ചു കേട്ടാ. അത് കഴിഞ്ഞിട്ട് വന്നോയ്ക്ക് കുറച്ച് സി ആർ പി എഫിനെ ഓഫീസർമാരെ കണ്ടാണ്. അപ്പോൾ അവരെന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇൻവൈറ്റ് ചെയ്ത്. ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് മുമ്പ് കഴിച്ചതാണ്. അപ്പോൾ അവനോട് പറഞ്ഞു കുറച്ച് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. കാരണം ഇനി പോണേക്കൊന്നും കിട്ടൂലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ അരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് ഇല്ല അത് നീ ഉണ്ടാക്കണ്ട. എന്നിട്ട് ആ ഒരു പുള്ളി പുള്ളിയുടെ ഭക്ഷണം എടുത്ത് എനിക്ക് തന്നിട്ടാ. ഞാൻ എൻ്റെ പൊന്ന്, കാരണം പുള്ളിക്ക് ഉച്ചക്ക് കഴിക്കാൻ വേണ്ടി പുള്ളി കൊണ്ടുവന്നാട്ടാ, പാത്രത്തിലായി കൊണ്ടുവന്നതാണ്. പുള്ളി എന്നോട് നീ കഴിക്കുന്നു പറഞ്ഞ് എനിക്ക് വിളമ്പി തന്ന്. ഞാൻ പറഞ്ഞു വേണ്ട സാറിന് കൊണ്ടുവന്നല്ലേ, സാറ് കഴിച്ചോളാൻ പറഞ്ഞു. പാവം എനിക്കണ്ട് ഫുഡ് തന്നിട്ടാ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നന്ദിയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. ഞാനപ്പോൾ ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് വെച്ച്. ഭയങ്കര അടിപൊളി ആൾക്കാരുണ്ട് ഇവിടെയുള്ള സി ആർ പി എഫുകാരാണെങ്കിലും ഇവിടുത്തെ നാട്ടുകാരാണെങ്കിലും ഭയങ്കര സപ്പോർട്ടാണ്. എന്നോട് പറഞ്ഞു പോണ വഴിക്ക് റിസ്ക്കാണ് പലയിടത്തും, നീ ക്യാമ്പിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ താമസിക്കാനുള്ള സൗകര്യങ്ങൾ റെഡിയാക്കി തരുമെന്നാണ് പറഞ്ഞത്. ഓക്കെ ക്യാമ്പുകളുണ്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞത്. കാരണം ഈ ഒരു manipur കൂടുതലും C R P F ആണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ പോണ വഴിക്ക് ഒരുപാട് ചെറിയ ചെറിയ വില്ലേജ് അല്ലെങ്കിൽ കുറച്ച് കുറച്ച് വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടേക്ക് ഏതെങ്കിലും സി ആർ പി എഫിൻ്റെ ക്യാമ്പുകൾ ഉണ്ടാവും കേട്ടോ. കാരണം ഇവിടെ എപ്പോൾ വേണമെങ്കിലും പ്രശ്നം നടക്കാവുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അതിന് ഇതായിട്ട് സി ആർ പി എഫ് ആണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ മെയിനായിട്ട്. അപ്പോൾ അവർ പറഞ്ഞ് നീ മാക്സിമം ഇതേപോലെ ക്യാമ്പുകളിലൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ താമസിക്കാനുള്ള സൗകര്യം റെഡിയാക്കി തരുമെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ ഈ റോഡ് പണിയുന്ന ആൾക്കാരുണ്ട്, അവരിഷ്ടംമാതിരി സ്ഥലത്തുണ്ട്. അപ്പോൾ അവിടെയും ചോദിച്ചാൽ മതി, അല്ലാണ്ട് ടെൻ്റ് അടിച്ച് കഴിഞ്ഞാൽ റിസ്ക് ആണെന്നാണ് പറഞ്ഞത്. നോക്കാം എന്തായാലും എന്തായാലും അവരങ്ങനെയൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ തന്നല്ല, അത് തന്നെ ധാരാളം. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും കുറച്ച് നേരം കൊണ്ട് റെസ്റ്റ് എടുത്തിട്ടേ ഇവിടെ നിന്ന് ഇറങ്ങാം.
നമ്മളിപ്പോൾ അവിടെ ഒരു സി ആർ പി എഫിൻ്റെ ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ വന്ന് ഒരു മെഡിസിനൊക്കെ മേടിച്ച് നമ്മളിവിടെ വന്നു നോക്കി. നമ്മുടെ cycle ഇവിടെ ഇപ്പം ഉണ്ട് കേട്ടോ. വന്നു നോക്കി ഒരു കാഴ്ചയുണ്ട്. ഇതുണ്ടല്ലേ, കല്ലൊക്കെ ഇങ്ങനെ ഇടിഞ്ഞ് വീണ് കിടക്കണുണ്ടല്ലേ. ഇത് ഇനി മണ്ണിടിഞ്ഞ് വീണതാണോ അല്ലെങ്കിൽ ഇവർ പൊട്ടിച്ചിട്ടേക്കണേ? അപ്പോൾ കണ്ടിട്ട് പൊട്ടിച്ചിട്ടേക്കണേന്ന് തോന്നിട്ടാ. കണ്ടില്ലേ ഇവിടെയൊക്കെ. കാരണം ഇവിടെ ഹൈവേ തന്നെ, അപ്പോൾ റോഡിൻ്റെ ഇത് നീളം കൂട്ടാൻ വേണ്ടിയാണ് ഇവരിങ്ങനെ പൊട്ടിച്ചിട്ടേക്കണേ. പൊട്ടിച്ച് തന്നെ ഇട്ടേക്കണേ, കണ്ടിട്ട് അങ്ങനെ തോന്നണം. അപ്പം ഞാൻ ജസ്റ്റ് ഇത് കണ്ടപ്പോൾ ഒന്ന് എടുത്താട്ടാ, കൊള്ളാട്ടാ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഇവിടെ വില്ലേജൊക്കെ ഉണ്ട് അതിൻ്റെ അടുത്ത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ വില്ലേജിൻ്റെ അടുത്തും ഒരു ക്യാമ്പ് ഉണ്ട്. അതിൻ്റെ അടുത്താണ് ക്യാമ്പ് കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പയ്യെ പയ്യെ കയറാട്ടെ ഇവിടുന്ന്. കാരണം എനിക്ക് ഭയങ്കര മൂക്കൊലിപ്പ്, കാരണം ഭയങ്കര ഇതിൽ മൂക്കൊലിക്കാണ്ട്. അപ്പോൾ ഒരു ഇൻഹേലർ മേടിക്കണം. മേലിലെവിടെ കിട്ടുമെന്നാണ് അവിടെ ഒരു സാറ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും പോയി നോക്കാം അങ്ങാട്. ഇപ്പോൾ വന്നോയ്ക്ക് തൊണ്ടവേനൊക്കെ എടുത്ത് ആകെ ഇടങ്ങേറായിട്ട് ഇങ്ങനെ കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം മേടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറി.
हाय भैया, आपका नाम क्या है?
हाँ, जिलालुद्दीन।
जिलालुद्दीन। आप केरला में काम किया था?
केरला कोदमंगलम था हम।
अच्छा, कितना साल काम करे?
उधर हम बारह साल काम करते हैं।
बारह साल। अच्छा अच्छा।
आपको मिलकर बहुत खुश हुआ।
<laughs> भैया आपका नाम क्या है?
उदय दास।
उदयदास। ओ, आप इधर कंपनी में काम करेगा रोड का?
हम इधर काम करता है, हम दूसरा स्टेट का है।
अच्छा।
को आपको
Thank you. <laughs> Hi भैया, नाम क्या है आपका?
मेरा नाम उत्तम नाथ है।
उत्तम नाथ, अच्छा, सेम।
मेरा घर हुजाई है, आसाम में।
अच्छा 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 अच्छा।
इधर ये ये manipur में एबीसीआई कंपनी में काम कर रहे हैं।
अच्छा अच्छा अच्छा, कितना साल इधर काम?
इधर पाँच साल हो गया।
पाँच साल हो गया। अच्छा, ഓക്കെ, मिलने के लिए बहुत धन्यवाद. അപ്പോൾ നമ്മളെ ഇവരെ വന്നൊഴിക്കണ്ട. അപ്പോൾ ഈ കടയിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് എനിക്ക് ഭയങ്കര തൊണ്ടവേദന മൂക്കൊലിപ്പാണ്ട. അപ്പോൾ നമ്മുടെ ചൂടുവെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുടിച്ചോണ്ടിരിക്കുന്നതാണ്. അപ്പോൾ thank you ഭയ്യ, ധന്യവാദ്.